Star hunters Salalahയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കിടികളും പോകുന്നുണ്ടാ. നമ്മുടെ പിള്ളേരുകൾ ബാദു, അപ്പുറത്ത് ജോൺ മോഹൻ, അനീഷ് ഭായ്, അപ്പുറത്ത് ഫിലിപ്പീനുകളാണ് നമ്മുടെ രമേശൻ ഫിലിപ്പീനുകൾ, അപ്പുറത്ത് അബു, മൻസൂർ, പിന്നെ ഞാനും. ഗംഭീരപ്പടിന് നടത്തിക്കൊണ്ടിരിക്കണേ, വേട്ട നടത്തിക്കൊണ്ടിരിക്കണേ. എന്താവെന്ന് അറിയില്ല. ഇപ്പോൾ കുറച്ച് നേരമായിട്ട് മുള്ളുവാളിയും അതുപോലെ തന്നെ ചെറിയ ടൂണ ടൂണയൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. വലിയ കാര്യം സ്ട്രൈക്കില്ല. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധ്യ തിരയാണ്, തിര അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. കാറ്റുണ്ട്. അപ്പോൾ അതുകൊണ്ട് മീൻ വളരെയധികം കുറവാണ്. നോക്കാം നമുക്ക് എന്താ ആരെന്നുള്ളത്. എല്ലാവരും തകൃതിയായിട്ടുള്ള വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്ന അവിടെ. അടി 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 അടി, പൊരിഞ്ഞടി പൊരിഞ്ഞടി. കമോൺ ജോൺ മോൻ. അയില അയില അയിലാണ് അയിലാണ്. അപ്പൊ വലുത് അടിയിലുണ്ടാവണം കേസ്. എല്ലാവർക്കും അയിലാണ് ഫോളോ കൈ കിട്ടണം. Anish Bhai on strike. Come on Anish Bhai. അയ്യടാ miss. Manju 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 on strike, Manju on strike. അവിടെ ബൈറ്റില് മഞ്ജുവിന് ഹെവി സ്ട്രൈക്ക് കിട്ടിയിരിക്കുകയാണ് case. Come on come on come on Manju, എന്തിനാ രഹിതരാ? കമോൺ കമോൺ. അയ്യോ തര അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. യാ റഹേത് റഹേത് യാ മോനെ. അയ്യോ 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 അയ്യോ. ജോൺ മോഹൻ സ്ട്രൈക്ക്, ജോൺ മോഹൻ എന്തോ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. എന്താന്ന് നമുക്ക് നോക്കാം. I Y Y I Y Y Y Y. അല്ല, barracuda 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 ഒരു കുട്ടിയാണ് case. Come on John Mohan, come on Manju. And അവിടെ ഒരുത്തന് ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. അത് കോലാനാണ്. മഞ്ജുവിന് ഹെവി സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താന്നുള്ളത്. അമ്മീ അവിടെ തിരക്ക് അടിച്ചിട്ട് ഫുള്ള് വഴുക്കലാണ് കേസ്. എന്തായാലും മഞ്ജു മോന് ഹെവി സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. Come on Manju, come on Manju. അയ്യോ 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 അയ്യോ. പുതിയ സ്റ്റിക്ക് ചക്കൻ പുതിയത് ഇറക്കിയുള്ളോ. ജോ മഞ്ജു നോക്കടാ. ഡാ പോയാ? Shit. Guys, miss guys. Anish bhai on strike. Come on Anish bhai. Yes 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 yes. അയ്യോ അയ്യോ അയ്യോ.
Nikhil എന്താടാ നിഖിലേ, പോയോ? I I Nikhil tuna tuna. Manju. Nikhil bro. എന്താടാ ക്യൂനാണോ? കല്ല് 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 കല്ല്. ഏയ് പൊട്ടി. കല്ല് മാറ്റടാ നിഖിലെ, അപ്പുറത്തോട്ട് മാ, ഇങ്ങോട്ട് പോയോ? Queen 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 queen. Yes, അയ്യോ ക്യൂനടിച്ചിരിക്കുകയാണ് നിഖിൽ. അടിപൊളി സാധനം നിഖില. അയ്യോ നേരെ പിടിച്ച നിഖിൽ.